ഓം നമോ ഭഗവതേ ശ്രീ മഹാഭാഗവതം അഞ്ചാം അധ്യായം വാസുദേവായം നിരൂപണം ശ്രീശുഖൻ പറഞ്ഞു വാഴുന്നു മൈത്രേയ അച്യുതഭാവശു അണഞ്ഞു ചോദിച്ചു സുഖത്തിനായി കിണയുന്നു ലോകം സൗഖ്യം എന്നല്ല കർമ്മം കർമ്മം യുക്തം കൃഷ്ണങ്കൽ ർമ്മക്ക് അകർമ്മക്ക് അതിദുഖിധന്യം അനുഗ്രഹത്തിന് വിടച്ചരിക്കും കൃഷ്ണന്റെ രൂപാന്തരമല്ലി ഭക്തൻ ചിത്തം ഭക്തി മൂലം പരിപൂർണമാവാനെ മട്ടു പൂജിക്കണം ആ പുരാണ മാർഗം ഗുരു ഞങ്ങളോ ചെയ്യധീശൻ എന്തെന്തു കൃതാവതാരൻ സുസ്ഥിരമാക്കി ജീവൻ യോഗേശ്വരാധീശ്വരനേകമെമട്ടിപ്പാരിൽ നാനാത്വമെടുത്തുയർപ്പൂ പിന്നീടതെല്ലാം നിരഹൃന്ദിക്ഷയിപ്പൂ വിനിവൃത്ത വൃത്തി നാനാവതാരം വഴി ദേവഗോ ബ്രാഹ്മണാനുകൂലായുധകർമ്മലീല ചെയ്യുന്നവൻ തൻ സുചരിത്രമെത്ര കേട്ടാലും മതിയാവലാർക്കും ഏതേതു തത്വങ്ങളിലാരചിച്ചാൻ അലോകലോകങ്ങളെ ലോകനാഥൻ തൽപാലകന്മാരെയും ഉള്ള ജീവഭേദങ്ങളെല്ലാം അവയിങ്കലല്ലോ എന്നല്ല നാരായണനാത്മയോനി ആ വിശ്വൃട്ട് എങ്ങനെയാ രചിച്ചു നിന്നു തന്നെ രൂപാഭിധാനങ്ങൾ ചെടിച്ചു പോയി ക്ഷുദ്രസുഖ്രവമേ കൊതിപ്പു കൃഷ്ണാമൃതവാർ കൃഷ്ണാമൃതവാർത്ത മാത്രം സത്രങ്ങളിൽ സൂര്യകൾ വാഴ്ത്തിടുന്ന കൃഷ്ണൻറെ ലീലാമൃതം ആസ്വദിച്ചാൽ ആർക്കുള്ളു സംതൃപ്തി

ദ്രഷ്ടാവ സുപ്തസാക്ഷി ഏകരാട്ടവൻ സുക്തശാ സുപ്തശക്തിയും ശൂന്യൻ തന്നെ ദൃശ്യത്തെ കണ്ടുമില്ല നിർമ്മിച്ചു വിഭുലോകത്ത് നിർമ്മിച്ചു മായയാൽ മായ എന്നതോ സന്ദ്രഷ്ടാവം തൻ്റെ തന്നെ കാര്യകാരണയുക്തിയും തന്നിലെ പൗരുഷ പൗരുഷത്താൽ വീര്യാധാനം ചെയ്തു വീര്യവാൻ അധോക്ഷജൻ ഗുണമൈ മായയാൽ കാലശക്തിയാൽ അവ്യക്തത്തിൽ വിജ്ഞാനം നേടി മഹത്തത്വമുള്ള തന്നെ താൻ വ്യാകരിപ്പിച്ചു ഭഗവത് ദൃഷ്ടി ഗോചരൻ മഹത്തത്വത്തിൽ നിന്നുണ്ടായി ഭൂതേന്ദ്രിയ മനോമയം കാര്യകാരണ കർത്മാവഹം തത്വമതിൽ പരം വൈകാരികം തേജസം തൈജസം താമസം ദേവവംശവും അവയാലുള്ള ശബ്ദങ്ങൾ അർത്ഥങ്ങൾ മുതലായതും തന്നെ എങ്കിലും തമസ്സിൽ ജാതമായി ഭൂത ഭൂതസൂക്ഷ്മ ശബ്ദം അതിൽ ചിക്കാല ആകാശം

കാലമായശങ്ങൾ ചേർന്നു മഹി ഗന്ധഗുത്മകം ഭൂതങ്ങളിൽ പൂർവികത്തിൻ ഗുണമുണ്ട് അപരത്തിനും ക്രമാനുഗതമായി കൂടും സംസർഗത്താൽ ഗുണത്തുക കാലമായാംശലിംഗികൾ വിഷ്ണു കലകൾ ക്രിയാശക്തി വിഷ്ണുവോടോതി ദേവന്മാർ പറഞ്ഞു സംസാര ദുഃഖം പുറമേക്കുതള്ളത്മം യർ ഭജിപ്പു ഞങ്ങൾ ജനങ്ങൾക്കില്ല ആത്മസംശാന്തി ജഗൽപിതാവേ അത് ജ്ഞാനമയം ഞങ്ങൾ സമാശ്രയിപ്പു തപസ്വിമാർ നിൻ മുഖപത്മ നീടഛന്ദ സുവർണങ്ങളിലൂടെ എന്തോ തേടുന്നത് ആ നിൻ ൂലം നിങ്ങൾ കേട്ടു ഭക്തി ശുദ്ധീകൃതം പാലിൻറെ ജന്മസ്ഥിതി സംയമാർത്ഥം പിറന്നു നീ നിന്റെ പദാബ്ജമെന്നും സ്മരിച്ചിടുന്നോർ കരുളുന്നു മോക്ഷം വരിപ്പിതാക്കടി ഞങ്ങൾ ഈശാ ഞാൻ എന്റെ ഈ ുംസത്വൃത്തെ ആകൃഷ്ട ദൂരസ്ഥരീഷ ഭവൽപദന്യാസവിലാസ ലക്ഷ്മി വിധേയരെ കാണുവതില്ല തീരെ കുടിക്കയാൽ നിന്റെ കഥാമൃതത്താൽ പ്രവൃദ്ധരായി ഭക്തി വിശുദ്ധ ചിത്ത വൈരാഗ്യസത്താ വിനയംരുഷത്തിൽ അത്രേ രചിച്ചു നീ ലോക ശുശ്രൂഷയാൽ നിൻ ഗുണത്രയാൽ ഞങ്ങളെ എന്നു തീർച്ച വിയുക്തരിച്ചു നിൻ കീടനകം രചിക്കാൻ കാലേ ഭവൽ പൂജകൾ ചെയ്തു ഞങ്ങൾ അന്നങ്ങൾ നേടാൻ അജ അപ്രകാരം യജ്ഞങ്ങളാൽ ബോധനത്താൽ ആശ്വസിക്കാൻ അനുഗ്രഹിച്ചിടുകൾ പുരുഷൻ പുരാണൻ അർപ്പിച്ചതും നീ ഗുണകർമ്മയോ നിശക്തി അതിങ്കലേ സൽ പ്രമുഖങ്ങൾ ഞങ്ങൾ ഉണ്ടായതെന്തിന് അറിവില്ല ദേവാ നീയെന്നി മറ്റാശ്രയമറ്റവർക്കുജ്ഞാനക്രിയാശക്തികൾ നൽകിയാലും ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഗുരുവാരപ്പാശരണം